നമസ്കാരം. Bigboss season സെവൻ്റെ grand finale ആണല്ലോ ഇന്ന്. ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോടുകൂടി സീസൺ സെവൻ്റെ വിന്നർ ആരായിരിക്കും എന്ന് നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കും. അതുവരെ സസ്പെൻസാണ്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി വോട്ടിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ലഭിച്ച വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ നാല് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾക്ക് അനീഷാണ് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. നാല് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി നാനൂറ്റി അൻപത്തി ആറ് വോട്ടുകൾക്ക് അനുമോൾ രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നു. അപ്പോൾ ഇവർ തമ്മിലാണ് കട്ടയ്ക്ക് കട്ടയ്ക്ക് വാശിയേറിയ മത്സരം. നേരിയ വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ് ഇവർ തമ്മിലുള്ളത്. അപ്പോൾ ഏകദേശം ആൾക്കാർ ഉറപ്പിച്ചിരിക്കുന്നത് അനീഷാണ് കപ്പടിച്ചിരിക്കുന്നത്. അത് നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ആയിട്ടില്ല. അനുമോൾക്കിനി എന്തെങ്കിലും സാധ്യത ഉണ്ടോ എന്നുള്ളതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിനു മുമ്പായിട്ട് ഈ രണ്ട് മത്സരാർത്ഥികളുടെയും ചില സവിശേഷതകൾ ഒന്ന് പറയട്ടെ. അനീഷിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അനീഷ് ഒരു മികച്ച മത്സരാർത്ഥിയായിരുന്നു. Bigboss season സെവൻ്റെ തുടക്കം മുതൽ ഈ ഹൺഡ്രഡ് ഈ നൂറാമത്തെ ദിവസം വരെയുള്ള അനീഷിന്റെ പെർഫോമൻസ് എന്ന് പറയുന്ന ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ്, ഒരു എന്താ പറയുക, ഒരു കാമായിട്ട് ക്വയറ്റായിട്ട് മത്സരത്തിന്റെ എല്ലാ മേഖലകളിലും തൻ്റെ ആധിപത്യം ചെലുത്തിക്കൊണ്ട് മറ്റുള്ള മത്സരാർത്ഥികളെ ബഹുദൂരം പിന്നിലാക്കുന്ന രീതിയിലുള്ള ഒരു മത്സര ചിട്ടയായിരുന്നു അനീഷിനുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആരാധകരുടെ ഇടയിൽ, ആരാധകരുടെ മനസ്സിനുള്ളിലേക്ക് ഇടിച്ചു കയറുവാൻ വേണ്ടിയിട്ട് അനീഷിന് സാധിച്ചു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മികച്ച കഴിവുകളുടെയും മത്സരത്തെ കണ്ട അദ്ദേഹത്തിൻ്റെ ആ ഒരു കാഴ്ചപ്പാടിനെ എക്സ്പോസ് ചെയ്ത് കാണിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു ഫാൻ ബേസ് അനീഷിനുണ്ട്. അനീഷിൻ്റെ ഫാൻസ് ഇപ്പോൾ പറയുന്നത് അനീഷിനെ കൊണ്ട് തന്നെ കപ്പുയർത്തും എന്നുള്ളതാണ്. അത് എന്ത് തന്നെ ആയിക്കോട്ടെ, ആര് കപ്പുയർത്തും എന്നുള്ളത് ഇപ്പോഴും ഒരു സസ്പെൻസ് മാത്രമാണ്. ഇനി അനുമോളെ പറ്റി പറയുകയാണെങ്കിൽ അനുമോൾ ഒരു ഷ്രൂഡായിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ്. വളരെ കണിങ്ങായിട്ട് മത്സരത്തെ കാണുകയും ഇമോഷണലി മറ്റുള്ളവരെ ഇമ്പാക്റ്റ് ചെയ്യുന്ന തരത്തിലായിരുന്നു അനുമോളുടെ മത്സര രീതികൾ എന്നുള്ളത്. മത്സരഘട്ടങ്ങളിൽ പല രീതികളിലുള്ള പ്രതിസന്ധികളും ആരോപണങ്ങളും അദ്ദേഹത്തിന് നേരെ ഉയർന്നു വന്നെങ്കിലും അതിനെയെല്ലാം വളരെ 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 മികച്ച രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ട് മറ്റ് മത്സരാർത്ഥികളായി സ്ത്രീ ജനങ്ങളായിട്ടുള്ള മത്സരാർത്ഥികളെ പോലും അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആണ് അനു കാഴ്ചവെച്ചത് എന്നുള്ളത്. അനുവിൻ്റെ ആ ഒരു മത്സരത്തിൻ്റെ ആ രീതി, മത്സരത്തെ അപ്രോച്ച് ചെയ്ത രീതി വളരെ പ്രശംസനീയമാണ്. അതുകൊണ്ട് തന്നെ വളരെ വലിയ രീതിയിലുള്ളൊരു ഫാൻ സപ്പോർട്ട് അനുമോൾക്കും ഉണ്ട് എന്നുള്ളതാണ്. അനുമോളുടെ ഏറ്റവും വലിയൊരു പവർ പാക്ക് എന്ന് പറയുന്നത് മറ്റുള്ളവരെ ഇമോഷണലി കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് അനുമോൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇവിടെ ഇവർ തമ്മിലുള്ള ആ ഒരു രീതി, ആ ഒരു മത്സരത്തിന്റെ ക്രമം എന്ന് പറയുന്നത് ഏകദേശം ഏകദേശം ഒരേ ഒരേ ലൈനിലുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് മത്സരാർത്ഥികൾക്കും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഈ ഫാൻസ് ബേസിൽ നിന്ന് ലഭിച്ചത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇനി അനുമോൾക്ക് ഏതെങ്കിലും തരത്തിൽ സാധ്യത ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ തന്നെ ഏകദേശം ആൾക്കാരെല്ലാം ധരിച്ചു വെച്ചിരിക്കുന്നത് അനീഷ് തന്നെ കപ്പുയർത്തും എന്നുള്ളതാണ്. അത് പറയാൻ വരട്ടെ, കാരണം ഇപ്പോൾ സ്ത്രീകളുടെ വലിയ രീതിയിലുള്ളൊരു സപ്പോർട്ട് അനുമോൾക്ക് ലഭിക്കുന്നുണ്ട്. നമുക്കറിയാം, ബിഗ് ബോസിന്റെ ഏറ്റവും വലിയ ആരാധകരെന്ന് പറയുന്നത് സ്ത്രീകളാണ്. അപ്പോൾ ആ സ്ത്രീകളുടെ വലിയ സപ്പോർട്ട് അനുമോൾക്കുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയ ചർച്ചകളിലും അനുമോൾ ഒട്ടും തന്നെ പിന്നിലല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അനുമോൾ തന്നെ കപ്പടിക്കും എന്നുള്ള രീതിയിലുള്ള ചില മെജോറിറ്റിയുടെ അഭിപ്രായങ്ങളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. മാത്രവുമല്ല, അനുമോളെ സ്വാധീനിക്കാൻ സാധ്യതയുള്ളത് ഗ്രാൻഡ് ഫിനാലയിലെ ഒരു പെർഫോമൻസ് ഉണ്ട്. ആ പെർഫോമൻസിൽ അനുമോളെ പോലുള്ള ഒരു എന്താ പറയുക, സ്റ്റേജ് ഫിയർ ഇല്ലാത്ത, അല്ലെങ്കിൽ സ്റ്റേജ് മുൻപ് സ്റ്റേജിൽ പല തവണകൾ മറ്റ് പല പരിപാടികളിലും പങ്കെടുത്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടും അനുമോളെ സംബന്ധിച്ചിടത്തോളം ഗ്രാൻഡ് ഫിനാലയിലെ പെർഫോമൻസ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വളരെ ഈസിയസ്റ്റ് ആയിട്ട് വളരെ സക്സസ്ഫുള്ളി അതിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളത് കൊണ്ടും അനുമോൾക്ക് വളരെ വലിയ സാധ്യതയാണ് ഇപ്പോൾ നമുക്ക് കൽപ്പിക്കാൻ വേണ്ടി സാധിക്കുക. അതേപോലെ തന്നെ അവസാന നിമിഷത്തിലെ ആരാധകരുടെ ഒരു ഒരു അഭിപ്രായം, ഒരു പോളിംഗ്, അതും ഇതിനകത്ത് അനുമോളെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. എങ്കിലും അനീഷിനെ നമ്മൾ ഒരു കാരണവശാലും താഴ്ത്തിക്കെട്ടി പറയുകയല്ല. അനീഷും അനീഷിനും നല്ലൊരു ഫാൻ ബേസ് ഉണ്ട്. അപ്പോൾ അനീഷിന്റെ ഫാൻസ് ആണോ അതോ അനുമോളുടെ ഫാൻസ് ആണോ അവസാന നിമിഷങ്ങളിൽ സ്കോർ ചെയ്യുക? അപ്പം സോഷ്യൽ മീഡിയ ചർച്ചകളുണ്ട്, പെർഫോമൻസുകളുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം അനുമോളെ സംബന്ധിച്ചിടത്തോളം അനുമോൾ ഇമോഷണലി മറ്റുള്ളവരെ വളരെ വലിയ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ആ ഒരു ഇമോഷണൽ സപ്പോർട്ട് അവസാന നിമിഷം അനുമോൾക്ക് വളരെ വലിയ രീതിയിലുള്ള ഒരു പിന്തുണയായി മാറും. അപ്പോൾ ഈ പ്രാവശ്യത്തെ സീസൺ സെവൻ്റെ കപ്പടിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയാണ് അനുമോള്. ബിഗ് ബോസിന്റെ ആരാധകർ ഞാൻ പറഞ്ഞല്ലോ സ്ത്രീകളാണ്. അപ്പോൾ സ്ത്രീകളുടെ ഇടയിൽ നിന്ന് തന്നെ ഒരു മത്സരാർത്ഥി വിജയശ്രീ ലാളിതയാകുക എന്നുള്ള ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ വന്നെത്തിയാൽ, അങ്ങനെ ആ രീതിയിലാണ് സ്ത്രീകൾ ചിന്തിക്കാൻ പോകുന്നത് എങ്കിൽ ഈ പ്രാവശ്യത്തെ കപ്പ് അനുമോള് തന്നെ ഉയർത്തും എന്നുള്ളതിനകത്ത് നിസ്സംശയം നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എൻ്റെ ഒരു ഫേവറിസം പറയുകയാണെങ്കിൽ ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു. അനുമോൾ ഇപ്രാവശ്യത്തെ കപ്പ് ഉയർത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. ബൈ.